يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله المعبود حبا وتعظيما، سبحانه خضعت له الخلائق انقيادا وتسليما، واشهد ان لا اله الا الله وحده لا شريك له، واشهد ان محمدا عبده ورسوله، فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. ومن يعظم شعائر الله فإنها فإنها من تقوى القلوب. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്. റഹ്മാനായ റബ്ബ് നമുക്കെല്ലാം തഖ്വ നൽകി നമ്മയെല്ലാം അവൻ അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തലയുയർത്തി നിൽക്കുന്ന പുണ്യഗേഹങ്ങൾ, അള്ളാഹുവിൻ്റെ ഭവനങ്ങൾ എന്ന് നമ്മൾ പറയുന്ന റബ്ബിൻ്റെ മസ്ജിദുകൾ, ഒരുപാട് പ്രത്യേകതകളും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് ആദാബുകളും മര്യാദകളുമൊക്കെ അള്ളാഹുവും അവൻ്റെ റസൂലും നമുക്ക് മസ്ജിദുകളെ സംബന്ധിച്ച് പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. വിശ്വാസികൾ അവരുടെ മനസ്സിൻ്റെ ഭാരമെല്ലാം ഇറക്കി വെക്കുന്ന ഇടമാണ് റബ്ബിൻ്റെ ഭവനങ്ങൾ. പ്രാർത്ഥനയോടെ പ്രവേശിക്കുകയും പ്രാർത്ഥനയോടെ തന്നെ പുറപ്പെടുകയും ചെയ്യുന്ന ഇടങ്ങളാണ് അള്ളാഹുവിൻ്റെ മസ്ജിദുകൾ.
പണക്കാരനെന്നോ പണിക്കാരനെന്നോ പണ്ഡിത പാമരനെന്നോ വ്യത്യാസമില്ലാതെ തോളോട് തോളുരുമ്മി എല്ലാവരും ഐക്യത്തോടെ അണിനിരക്കുന്ന ഏക ഇടമാണ് റബ്ബിൻ്റെ മസ്ജിദുകൾ. ദിക്റുകളാൽ സജീവമായി കൊണ്ടിരിക്കുന്ന ഇടങ്ങളാണ് അള്ളാഹുവിൻ്റെ മസ്ജിദുകൾ. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അഹബ്ബുൽ ബിലാദി ഇലല്ലാഹ് മസാജിദുഹ എന്നാണ്. റബ്ബിൻ്റെ ഭൂമിയിൽ അവന് ഏറ്റവും പ്രിയങ്കരമായ ഇടങ്ങൾ അള്ളാഹുവിൻ്റെ ഭവനങ്ങളായ പള്ളികൾ തന്നെയാണ്. ആ പള്ളികളിലെ ആദാബുകളുടെ ആകത്തുക പരമപ്രധാനമായ അതിൻ്റെ ആശയം വഅന്നൽ മസാജിദ ലില്ലാഹ് ഫലാ തദ്ഉ മഅല്ലാഹി അഹദ എന്നുള്ളതാണ്. തീർച്ചയായും പള്ളികൾ മുഴുവനും അള്ളാഹുവിനുള്ളതാണ്. ആകയാൽ ഫലാ തദ്ഉ മഅല്ലാഹി അഹദ, റബ്ബിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുവാൻ വേണ്ടി പടുത്തുയർത്തപ്പെട്ട പള്ളികളിൽ റബ്ബല്ലാത്ത അള്ളാഹുവിൻ്റെ കൂടെ ഒരാളോടും നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കരുത്. അതാണ് മസ്ജിദുകളുടെ ഏറ്റവും വലിയ സന്ദേശം. മിനാരങ്ങളിൽ നിന്ന് അഞ്ചു നേരവും ബാങ്കൊലികൾ മുഴക്കപ്പെടുന്ന ഇടങ്ങളാണ് റബ്ബിൻ്റെ മസ്ജിദുകൾ. മിമ്പറുകളിൽ നിന്ന് ആഴ്ചതോറും സാരവത്തായ ഉത്ബോധനങ്ങൾ നിർവഹിക്കപ്പെടുന്ന ഇടങ്ങൾ, വിശുദ്ധ വചനങ്ങൾ സദാ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടങ്ങൾ, വിശ്വാസി മനസ്സുകളിൽ ശാന്തിയും സമാധാനവും പെയ്തിറങ്ങുന്ന ഇടങ്ങൾ, നിത്യസന്ദർശകരായ ആളുകൾക്ക് സ്വർഗമുണ്ടെന്ന് വാഗ്ദാനം ചെയ്ത ഏക ഇടം. അവിടുന്ന് പറഞ്ഞു, മൻ ഗദാ ഇലൽ മസ്ജിദി ഔ റാഹ, ആരെങ്കിലും പള്ളികളിലേക്ക് പ്രഭാതത്തിലും പ്രദോഷത്തിലുമൊക്കെ നിത്യമായി പുറപ്പെടുന്നുവെങ്കിൽ അഅദ്ദല്ലാഹു ലഹു നുസുലഹു മിനൽ ജന്നതി കുല്ലമാ ഗദാ ഔ റാഹ, അവന്റെ ഓരോ സന്ദർശനത്തിന്റെ വേളയിലും അവന് വേണ്ടി പ്രഭാത പ്രദോഷ വ്യത്യാസമില്ലാതെ സ്വർഗത്തിൽ വിരുന്ന് സൽക്കാരം അള്ളാഹു പ്രത്യേകം ഒരുക്കി തയ്യാറാക്കി വെക്കുന്നുണ്ട് എന്ന്. വിശ്വാസികൾ അവരുടെ പാപമോചന പ്രാർത്ഥനക്ക് ഏറെ ഇടം കണ്ടെത്തുന്ന ഇടങ്ങളായതുകൊണ്ട് പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കപ്പെടുകയും അതുപോലെ തന്നെ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന ഇടങ്ങളുമായി മാറുന്ന സ്ഥലങ്ങളാണ് റബ്ബിന്റെ മസ്ജിദുകൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വക പ്രത്യേകതകൾ അണിയിച്ചൊരുക്കിയ മസ്ജിദുകളിൽ ഇരിക്കുന്ന നേരമത്രയും നന്മകൾ രേഖപ്പെടുത്തുന്ന ഇടമാണ് പള്ളികൾ. അനുഗ്രഹത്തിന്റെ വർഷങ്ങൾ, അനുഗ്രഹങ്ങൾ സദാ ചൊരിയപ്പെടുന്ന ഇടം, ശാന്തിയും സമാധാനവും ഇറങ്ങുന്ന ഇടം, റബ്ബിന്റെ മലായിക്കത്തുകൾ ആവരണം ചെയ്ത് വിശ്വാസികൾക്ക് ചുറ്റും നിലയുറപ്പിക്കുന്ന ഇടം. അവിടുന്ന് പറഞ്ഞു, ഏതെങ്കിലും ഒരു ജനത റബ്ബിന്റെ ഭവനങ്ങളിൽപ്പെട്ട ഒരു ഭവനത്തിൽ ഒരുമിച്ച് കൂടുകയും യത്ലൂന കിതാബല്ലാഹ്, അള്ളാഹുവിന്റെ കിതാബ് അവർ പാരായണം ചെയ്ത് യതദാറസൂനഹു ബൈനഹും, അതിനെക്കുറിച്ചുള്ള ചർച്ചകളും പഠനങ്ങളുമൊക്കെ അവർ പറയുകയും ശ്രദ്ധിക്കുകയും ചെയ്യുമ്പോഴെല്ലാം ഇല്ലാ നസലത്ത് അലൈഹിമുസ് സകീന, അവരിൽ റബ്ബിന്റെ ഭാഗത്തു നിന്നുള്ള പ്രത്യേകമായ ശാന്തി അവതരിക്കാതിരിക്കുകയില്ല. വഗശിയത്തുഹുമുർ റഹ്മ, റബ്ബിന്റെ പ്രത്യേകമായ അനുഗ്രഹങ്ങൾ അവരെ പൊതിയാതിരിക്കുകയുമില്ല. വഹഫത്തുഹുമുൽ മലായിക, റബ്ബിന്റെ അനുഗ്രഹത്തിന്റെ മലായിക്കത്തുകൾ മാലാഖമാർ അവരെ ആവരണം ചെയ്യുകയും ചെയ്യും. വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദഹു, റബ്ബിന്റെ അത്യുന്നതമായ സഭയിൽ മലായിക്കത്തുകളോട് അവന്റെ മസ്ജിദുകളിൽ വന്നിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് വളരെ അഭിമാനത്തോടെ പ്രശംസിച്ചു പറയാതിരിക്കില്ല അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരുന്നിരിക്കുകയാണ്. പള്ളികളിൽ കൂടെയിരിക്കുന്നത് നമ്മൾ കാണുന്നില്ലെങ്കിലും അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന്റെ മലായിക്കത്തുകളാണ്. നമ്മുടെ കർമ്മങ്ങൾ അത് ഉയർത്തിക്കൊണ്ടുപോകുവാൻ, നമ്മൾ ചൊല്ലി വരുന്ന നമ്മുടെ വാക്കുകൾ ഉയർത്തിക്കൊണ്ടുവരുവാൻ, റബ്ബിന്റെ അടുക്കൽ പോയി സാക്ഷി പറയുവാൻ, നിങ്ങൾ ചെന്നപ്പോഴും വരുമ്പോഴും എൻ്റെ അടിമകളുടെ അവസ്ഥ എന്താണെന്ന ചോദ്യത്തിന് അത്തൈനാഹും വഹും യുസല്ലൗന വതറക്നാഹും വഹും യുസല്ലൗന എന്ന് മലക്കുകൾ അള്ളാഹുവിന്റെ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും. എന്താണ് ആ പറയുന്നതിന്റെ ഉദ്ദേശം? ഞങ്ങൾ ചെന്നപ്പോഴും അവർ നമസ്കാരത്തിലാണ്, ഞങ്ങൾ അവരെ വിട്ടേച്ച് പോരുമ്പോഴും അവർ നമസ്കാരത്തിലാണ്. കാരണം രാപ്പകലുകളിൽ ഡ്യൂട്ടിയുള്ള അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ മസ്ജിദുകളിൽ എത്തുന്ന വിവിധ നേരങ്ങളുണ്ട്. ആ നേരങ്ങളെ സൂചിപ്പിച്ചുകൊണ്ടാണ് ചെല്ലുമ്പോഴും പിരിഞ്ഞു പോരുമ്പോഴുമൊക്കെ അവർ നമസ്കാരത്തിലാണെന്ന് മലക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത്രത്തോളം ധാരാളം പ്രത്യേകതകൾ അടങ്ങിയിട്ടുള്ള മസ്ജിദുകൾ, അവയെ ആദരിക്കുക, അതിനെ ബഹുമാനിക്കുക, അതിൽ കടമകൾ പാലിക്കുക, അതിന് അള്ളാഹു നിശ്ചയിച്ച മഹത്വവും സ്ഥാനവും ഉന്നത പദവിയുമൊക്കെ നമ്മൾ വകവച്ചു കൊടുക്കണം എന്നുള്ളതാണ് റബ്ബിന്റെ കൽപ്പന. ഫീ ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫഅ എന്നിങ്ങനെ അള്ളാഹു വിശേഷിപ്പിച്ചത് അള്ളാഹുവിന്റെ ഭവനങ്ങൾ അവൻ ഉയർത്തു ഉയർത്തപ്പെടുവാൻ അഥവാ പ്രത്യേകമായ നിലയ്ക്ക് അതിനെ നിർമ്മിക്കുവാനും അതിന്റെ മര്യാദകൾ പാലിക്കുവാനുമൊക്കെ കൽപ്പിച്ചുകൊണ്ട് റബ്ബ് അനുവാദം തന്നിട്ടുള്ള അവന്റെ ഭവനങ്ങൾ, അത്തരം ഭവനങ്ങളിലേക്ക് പോകുമ്പോൾ പോലും മര്യാദയുണ്ട്, പ്രവേശിക്കുമ്പോൾ മര്യാദകളുണ്ട്. ശുദ്ധിയോടെയാവണം വീട്ടിൽ നിന്ന് പുറപ്പെടേണ്ടത്. അതുപോലെ തന്നെ ധൃതി കൂട്ടി ഓടിപ്പാഞ്ഞല്ല പോകേണ്ടത്, ബഹളം കൂട്ടിയല്ല പോകേണ്ടത്, അച്ചടക്കത്തോടെ പോകണം എന്നുള്ളതാണ് ഇസ്ലാമിന്റെ നിയമം. ആരെങ്കിലും തന്റെ വീട്ടിൽ നിന്ന് വുളൂ എടുത്ത് ശുദ്ധിയോടുകൂടെ അള്ളാഹുവിന്റെ ഏതെങ്കിലും ഭവനത്തിലേക്ക് സുമ്മ മശാ ഇലാ മിൻ ബുയൂത്തില്ലാഹ്, റബ്ബിന്റെ ഏതെങ്കിലും ഒരു ഭവനത്തിലേക്ക് അവൻ പുറപ്പെട്ടാൽ അവൻ നടന്നു നീങ്ങുമ്പോഴൊക്കെ എന്തിനു വേണ്ടി? ലിയഖ്ളിയ ഫരീളത്തൻ മിൻ ഫറായിളില്ലാഹ്, അള്ളാഹ് നിശ്ചയിച്ച നിർബന്ധമായ നിസ്കാരത്തിൽ നിന്ന് നിർവഹിക്കുവാൻ ഉദ്ദേശിച്ചുകൊണ്ട് പള്ളികളിലേക്ക് കാലടികൾ വെക്കുമ്പോൾ ആ കാനത്ത് ഖുത്വതാഹു, അവന്റെ രണ്ട് കാലടികളും ആയിത്തീരുന്നു. ഇഹ്ദാഹുമാ തഹ്തു ഖതീഅ, ഒരു കാലടി അവന്റെ ജീവിതത്തിൽ വന്നു പോയ ചെറുദോഷങ്ങൾ പൊറുപ്പിക്കുന്നതാണെങ്കിൽ, വൽ ഉഖ്റാ തർഫഉ ദറജ, രണ്ടാമത്തെ അവൻ വെക്കുന്ന സ്റ്റെപ്പ് അള്ളാഹുവിന്റെ അടുക്കലേക്കുള്ള അവന്റെ പദവി ഉയർത്തും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മാത്രമല്ല, ഇദാ തൈതും ഇലസ്സലാഹ്, നിങ്ങൾ നമസ്കാരത്തിന് വരുമ്പോൾ ഫഅലൈക്കും ബിസ്സകീന, നിങ്ങൾ വളരെ ശാന്തമായി നടന്നു പോകണം. വളരെ ശാന്തതയോടെ വഖാറോടുകൂടി ഗാംഭീര്യത്തോടെ നിങ്ങൾ പോകണം. ഫമാ ദറക്തും ഫസല്ലു, തിരക്ക് കൂട്ടി ഓടിപ്പാഞ്ഞല്ല പോകേണ്ടത്. ഫമാ ദറക്തും ഫസല്ലു, ഇമാമിനോടൊപ്പം നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങൾ നമസ്കരിച്ചോളൂ. വമാ ഫാതകും ഫഅതിമ്മു, നഷ്ടപ്പെട്ടത് നിങ്ങൾ പിന്നീട് പൂർത്തിയാക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് പള്ളിയിലേക്കുള്ള നടത്തത്തിന്റെ പോലും മര്യാദയെ നമുക്ക് പഠിപ്പിച്ചു തരുവാനാണ്. അതേപോലെ റബ്ബിന്റെ ഭവനത്തിലേക്ക് പോകുമ്പോൾ രാജാതിരാജനായ റബ്ബുമായുള്ള കൂടിക്കാഴ്ചക്ക് വേണ്ടിയുള്ള ആ പോക്കിൽ ഏറ്റവും സുന്ദരമായ വേഷവിധാനത്തോടെ, വൃത്തിയും വെടിപ്പുമുള്ള വസ്ത്രത്തോടെ, ദുർഗന്ധം വമിക്കാത്ത വസ്ത്രത്തോടെ, ശരീരത്തോടെ ആയിരിക്കണം പോകേണ്ടത് എന്നുള്ളത് അതിന്റെ മസ്ജിദിന്റെ പള്ളിയിലേക്ക് പുറപ്പെടുമ്പോഴുള്ള മര്യാദയാണ്. യാ ബനി ആദം, മനുഷ്യപുത്രന്മാരെ, ഖുദൂ സീനതകും ഇൻദ കുല്ലി മസ്ജിദിൻ, എല്ലാ ആരാധനാവേളകളിലും ആരാധനയുടെ ഇടങ്ങളിലുമൊക്കെ നിങ്ങൾ നല്ല ഭംഗിയാർന്ന നിലക്കായിരിക്കണം പോകേണ്ടത്. അള്ളാഹുവിന് വേണ്ടിയാണ് നിങ്ങളേറെ അണിഞ്ഞൊരുങ്ങേണ്ടത്. ഫഇന്നല്ലാഹ അഹഖു മൻ തുസുയ്യിന ലഹു, നിങ്ങൾ ആർക്കെങ്കിലും വേണ്ടി ഏറെ അണിഞ്ഞൊരുങ്ങുന്നുവെങ്കിൽ അത് റബ്ബിന്റെ മുമ്പിൽ നിൽക്കുവാനായിരിക്കണം നിങ്ങൾ സൗന്ദര്യം സ്വീകരിക്കേണ്ടത് എന്നിവരെ റിപ്പോർട്ടുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇതൊക്കെ അവഗണിക്കുന്ന ഒരു ജനതയുണ്ട് ഇന്നും. രാവുകളിൽ വീടുകളിൽ ഉപയോഗിക്കുന്ന ആ വസ്ത്രങ്ങളുമായി കൊണ്ട്, അതുപോലെ തന്നെ ഈങ്ങിമുഷിഞ്ഞ വസ്ത്രങ്ങളുമൊക്കെയായിക്കൊണ്ട് ആളുകളുടെ മുമ്പിലേക്ക് നമ്മൾ മാന്യമായ സദസ്സുകളിലേക്ക് പോകാൻ ഇഷ്ടപ്പെടാത്ത ചില തുണികളും വസ്ത്രങ്ങളുമൊക്കെ ഉടുത്തുകൊണ്ട് റബ്ബിന്റെ ഭവനങ്ങളിലേക്ക് സുബഹിക്കും മറ്റവസരങ്ങളിലുമൊക്കെ നിസ്കാരത്തിന് പോകുന്ന ആളുകളുണ്ട്. അത് തെറ്റായ സംഗതിയാണ്. റബ്ബിന്റെ ഭവനത്തിലേക്ക് പോകുമ്പോഴാണ് ഏറ്റവും മനോഹരമായ നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട് അതുപോലെ തന്നെ സുഗന്ധം ഉപയോഗിച്ചുകൊണ്ടൊക്കെ പോകേണ്ടത്. അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ തിങ്ങി നിറയുന്ന മലക്കുകൾ മനുഷ്യർക്ക് അരോചകമായതെല്ലാം മലക്കുകൾക്കും അരോചകമാണെന്ന് മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്നൽ ഇന്നൽ മലായിക, തീർച്ചയായും മലക്കുകൾ, തതഅദ്ദാ യതഅദ്ദാ മിൻഹു ബനൂ ആദം. ആ ഹദീസിൽ പറയുന്ന ആശയം അത് തന്നെയാണ്. മാത്രമല്ല, ഭവനങ്ങളിലേക്ക് കയറിയാൽ നമ്മൾ അതിന് മര്യാദകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വലതുകാല് വെച്ച് കയറണം. അതുപോലെ തന്നെ പ്രത്യേകം പള്ളിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ രണ്ട് റക്അത്ത് തഹിയ്യത്ത് നമസ്കരിക്കാതെ ഇരിക്കരുത് എന്ന പ്രത്യേക നിയമം പറഞ്ഞു. പള്ളികൾക്കകത്തും വൃത്തി കാത്തു സൂക്ഷിക്കൽ നിർബന്ധമാണെന്ന് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നു. പള്ളി വൃത്തിയാക്കിയിരുന്ന ഒരു സഹാബാ വനിത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്തുണ്ടായിരുന്നു. അവരെ ഒരിക്കൽ കാണാതായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെക്കുറിച്ച് പ്രത്യേകം അന്വേഷിച്ചു. പക്ഷേ അവർ തലേന്നാൾ മരണപ്പെട്ട് നബി തങ്ങൾ അറിയാതെ ഖബറടക്കപ്പെട്ടിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ അവരുടെ മരണവാർത്ത തന്നെ അറിയിക്കാത്തതിൽ വിമ്മിഷ്ടം പ്രകടിപ്പിച്ചു. മാത്രമല്ല, അവരുടെ ഖബർ എനിക്ക് കാണിച്ചു തരണം എന്ന് പറഞ്ഞു. പുതുമണ്ണുള്ള ഖബർ സഹാബത്ത് കാണിച്ചു കൊടുത്തു. മുത്തു മുസ്തഫ ഖബറിന്റെ സമീപത്ത് പോയി ആ സഹോദരിക്ക് വേണ്ടി നിസ്കരിച്ചു. എന്താണ് അവരുടെ പവർ? അവർ പള്ളി വൃത്തിയാക്കിയിരുന്ന, പള്ളിയിൽ നിന്ന് മാലിന്യങ്ങൾ അടിച്ചു വാരി ഒഴിവാക്കിയിരുന്ന, പള്ളിയുടെ വിശുദ്ധിയെ ഏറെ മാനിച്ചിരുന്ന വ്യക്തിത്വമായിരുന്നു എന്ന ശ്രേഷ്ഠത നമ്മൾ ഇതിൽ നിന്ന് പഠിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റിടങ്ങളെ പോലെയല്ല റബ്ബിന്റെ ഭവനങ്ങൾ. അവിടെ ശബ്ദം താഴ്ത്തി മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. ഖുർആൻ കൊണ്ടുപോലും ശബ്ദമുയർത്തി തന്റെ തൊട്ടടുത്തിരിക്കുന്ന സഹോദരന് അരോചകത്വമുണ്ടാക്കരുതെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അലാ, നിങ്ങളറിയണം, ഇന്ന കുല്ലക്കും മുനാജിൻ റബ്ബഹു, നിങ്ങൾ നിങ്ങളുടെ യജമാനനായ റബ്ബുമായി മുനാജാത്ത് സ്വകാര്യ ഭാഷണം നടത്തുന്ന വേളകളാണത്. അതുകൊണ്ട് തന്നെ ഫലാ യുഅ്ദിയന്ന ബഅദുക്കും ബഅദ, മറ്റൊരാള് മറ്റൊരാൾക്കൊരു ബുദ്ധിമുട്ടുമുണ്ടാക്കരുത്. വലാ യർഫഅ ബഅദുക്കും അലാ ബഅദിൻ ഫിൽ ഖിറാഅ, ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് പോലും അന്യനൊരു ശല്യമുണ്ടാക്കുന്ന, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നിലയ്ക്ക് ശബ്ദമുയർത്തരുതെന്നാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അനാവശ്യമായ കാര്യങ്ങൾ സംസാരിക്കുവാനോ അനാവശ്യമായ കാര്യങ്ങൾ അതുപോലെ തന്നെ മെസ്സേജുകൾ അയക്കാനോ ഉള്ള ഇടങ്ങളല്ല റബ്ബിന്റെ ഭവനങ്ങൾ. ഇന്നമാ ഹിയ ലിദിക്രില്ലാഹി അസ്സ വജല്ല വസ്സലാ വഖിറാഅത്തിൽ ഖുർആൻ. തീർച്ചയായും അത് റബ്ബിനെ സ്മരിക്കുവാനുള്ള ഭവനങ്ങളാണ്, നമസ്കാരത്തിനുള്ള ഇടങ്ങളാണ്, ഖുർആൻ പാരായണത്തിനുള്ള ഇടങ്ങളാണ്. ഇതൊക്കെ നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് മദീന മസ്ജിദിൽ വന്ന ചില ആളുകൾ അല്പം ഒച്ചയിട്ട് സംസാരിച്ചപ്പോൾ എവിടുത്തുകാരാണടോ നിങ്ങൾ എന്നിങ്ങനെ വളരെ ദേഷ്യത്തോടെ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവരോട് ചോദിക്കുകയും, അത്തദിരി ഐന അന്ത, എവിടെയാ നിന്ന് സംസാരിക്കുന്നതെന്ന ബോധമുണ്ടോ എന്നിവരെ ഗൗരവത്തോടെ ചോദിച്ചിട്ടുണ്ട്. അത് പള്ളികളുടെ മസ്ജിദുകളുടെ മഹത്വവും പരിപാവനതയും ഉൾക്കൊള്ളുവാൻ വേണ്ടിയാണ് ആ ചോദ്യം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മസ്ജിദുകളിലേക്ക് നമ്മൾ അതിൽ പ്രവേശിക്കുമ്പോഴുള്ള എല്ലാ മര്യാദകളും എല്ലാം പാലിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ പോകേണ്ടത്. മസ്ജിദുകളിൽ സമയം ഏറെ ചെലവഴിക്കാനാണ് ശ്രമിക്കേണ്ടത്, ദിക്റുകൾ ധാരാളം വർദ്ധിപ്പിച്ചുകൊണ്ട്. അതേ അവസരത്തിൽ സൃഷ്ടികളോട് ഫോണുകളിൽ ചാറ്റ് ചെയ്യുവാനും സൃഷ്ടികളോട് സംവദിക്കുവാനുമല്ല റബ്ബിന്റെ ഭവനങ്ങൾ, സ്രഷ്ടാവിനോട് സംവദിക്കാനും സ്രഷ്ടാവിനോട് കൃത്യമായി തന്റെ ആവലാതികൾ പറയാനുമാണ് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. പെട്ടെന്ന് പുറത്തു പോരാൻ തിരക്ക് കൂട്ടേണ്ട ഇടങ്ങളല്ല, നേരത്തെ എത്താനും വൈകിപ്പോകാനുമുള്ള ഇടങ്ങളാണ് റബ്ബിന്റെ ഭവനങ്ങൾ. കാരണം അള്ളാഹുവിന്റെ മലായിക്കത്തുകളുടെ പ്രാർത്ഥന നമുക്കൊന്നും വേണ്ടാത്ത പോലെയാണ്. പള്ളി പിരിഞ്ഞാൽ പെട്ടെന്ന് പോകാനുള്ള തിരക്ക് കാണുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മലായികത്തു തുസല്ലി അലാ അഹദികും, മലക്കുകൾ നിങ്ങളിൽ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കും. എപ്പോൾ? മാദാമ ഫീ മുസല്ലാഹുല്ലദീ സല്ലാ ഫീഹി, അവൻ നിസ്കരിച്ച ഇടത്തിരുന്ന് അവൻ ദുആ ദിക്റുകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയം അത്രയും നിങ്ങൾ എത്രയിരിക്കുന്നോ അത്രയും നേരം അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എന്താണ് അവരുടെ പ്രാർത്ഥന? അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, അല്ലാഹുമ്മ റഹംഹു, അള്ളാഹുവേ ഈ ഇരിക്കുന്ന സഹോദരന് നീ പുറത്തു കൊടുക്കണേ, അള്ളാഹുവേ ഇദ്ദേഹത്തിന് കരുണ ചെയ്യണേ, അള്ളാഹുവേ ഇദ്ദേഹത്തിന്റെ തൗബ സ്വീകരിക്കണേ എന്നിങ്ങനെ മലായിക്കത്തുകൾ നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. ഏതുവരെയും ആ നിസ്കാര സ്ഥലത്ത് നിന്ന് നമ്മൾ എഴുന്നേറ്റ് പോകുന്നതുവരെ, അതല്ലെങ്കിൽ വുളൂ മുറിയാത്തിടത്തോളം കാലം എന്നൊക്കെ നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഈ വക മഹത്വങ്ങളും പ്രത്യേകതകളും മര്യാദകളുമൊക്കെ റബ്ബിന്റെ ഭവനങ്ങളുമായി നമ്മൾ പാലിക്കണം. എങ്കിലേ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ വമൻ യുഅല്ലിം ശആഇറല്ലാഹ്, അല്ലാഹുവിന്റെ ചിഹ്നങ്ങളെ ആര് ബഹുമാനിക്കുന്നുവോ ആര് ആദരിക്കുന്നുവോ ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, അത് ഹൃദയങ്ങളിൽ ഭക്തിയുണ്ട് എന്നുള്ളതിന്റെ അടയാളമാണെന്ന് നമുക്ക് പഠിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. റഹ്മാനായ റബ്ബ് ആദരിക്കേണ്ട ഇടങ്ങളെയും വ്യക്തികളെയും സ്ഥലങ്ങളെയും ഒക്കെ ആദരിക്കുവാനുള്ള സന്മനസ്സും തൗഫീഖും ഈമാനികമായ ദാർഢ്യതയും നമുക്കെല്ലാവർക്കും നൽകി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ, അപാകതകൾ പുറത്തു തരുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയഹ്.
അമ്മാ ബഅദ്, ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സി ബിതഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിക്കണേ ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവ്വം ഉണർത്തുകയാണ്. റബ്ബ് നമുക്കെല്ലാം അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ജുമുഅ ദിനങ്ങളിൽ ഏറെയും റബ്ബിൻ്റെ ഭവനങ്ങളിലേക്ക് പുറപ്പെടുമ്പോഴും അതിൻ്റെ മര്യാദകളുമൊക്കെ ജുമുഅ ദിവസത്തിലും നമ്മൾ പ്രത്യേകം പാലിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ ഭവനങ്ങളിലേക്ക് കയറുന്നതിൻ്റെ മുമ്പ്, ഇന്ന് മുൻകാലത്തെ പോലെയല്ല, വാഹനങ്ങൾ ഏറെയുള്ള കാലമാണ്. വാഹനങ്ങൾ സൈഡ് ഒതുക്കി പാർക്ക് ചെയ്യുവാൻ നമ്മൾ ഏറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ കാരണമായി മറ്റൊരു യാത്രക്കാരനോ തിരക്ക് പിടിച്ച് പുറപ്പെടേണ്ടുന്ന ഒരു വ്യക്തിക്കോ വഴിതടസ്സമുണ്ടാക്കുവാൻ പാടില്ല. ഈ അദബ് ഇക്കാലഘട്ടത്തിൽ എല്ലാവരും പാലിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ നമ്മളൊക്കെ നമ്മുടെ വീടുകളിലേക്ക് കയറുമ്പോൾ എത്ര മനോഹരമായും ഭംഗിയായുമാണ് നമ്മുടെ പാദരക്ഷകൾ പാദരക്ഷകൾ ഊരിവെക്കേണ്ടിടത്ത് മനോഹരമായി അടുക്കി ഒതുക്കി വെക്കാറുണ്ട്. റബ്ബിന്റെ ഭവനങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോഴും അത് ശ്രദ്ധിക്കണം. അശ്രദ്ധമായി അവിടെയും ഇവിടെയും ഇട്ട് പള്ളിയുടെ പരിസരത്തിന്റെ ഭംഗി പോലും അത് നഷ്ടപ്പെടുത്തുന്ന വിധത്തിലുള്ള പെരുമാറ്റ രീതികൾ നമ്മളിൽ നിന്ന് ഉണ്ടായിക്കൂടാത്തതാണ്. അതേപോലെ തന്നെ ഭവനങ്ങളിൽ റബ്ബിന്റെ പള്ളികളിൽ കയറിയാൽ എവിടെയാണോ ഒഴിവുള്ളത് അവിടെ ഇരിക്കുവാനാണ് നമ്മോട് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. അന്യരുടെ പിരടികൾ ചാടിക്കടന്നുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ശ്രമത്തെ ഇസ്ലാം നിരുത്സാഹപ്പെടുത്തിയിരിക്കുകയാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് ഒരാൾ ജുമുഅക്ക് പള്ളിയിലേക്ക് കയറി വന്ന് ആളുകളുടെ ചുമലുകൾ കവച്ചു വെച്ചുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് നടന്നു വരുന്ന കാഴ്ച കണ്ടപ്പോൾ അള്ളാഹുവിന്റെ റസൂല് വിളിച്ചു പറഞ്ഞു, ഇജ്ലിസ് ഫഖദ് ആദൈത, നീ ദ്രോഹമാണ് കാണിക്കുന്നത്, ഇരിക്കവിടെ, ഇരിക്കൂ അവിടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, മസ്ജിദുകളിൽ റബ്ബിന്റെ ഭവനത്തിൽ ഖുത്ബ ഏറെ സാഗൂതം ശ്രവിക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു നിലക്കും ഒരു വാചകം കൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ ഒരു തിരിഞ്ഞു നോട്ടം കൊണ്ടോ പോലും അശ്രദ്ധയുണ്ടായി കഴിഞ്ഞാൽ ഫമൻ ലഗ ഫലാ ജുമഅത ലഹു, അവൻ ലഗ്വാണ് ചെയ്തത്, അനാവശ്യമാണ് അവൻ ചെയ്തത്, ജുമയുടെ സമ്പൂർണമായ പ്രതിഫലം അവന് ലഭിക്കുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. കുട്ടികളെ കൂടെ കൊണ്ടുവരുന്നവർ ജാഗ്രത പാലിക്കണം. അവരെ കൊണ്ടുവന്ന് എവിടെയെങ്കിലും ഉപേക്ഷിക്കുകയല്ല വേണ്ടത്. അവർക്ക് പള്ളികളുടെ മര്യാദകളും ആദാബുകളും പഠിപ്പിച്ചു കൊടുക്കണം. ഇത് റബ്ബിന്റെ ഭവനങ്ങളാണെന്ന ധാരണയില്ലാതെ പള്ളികളിൽ മൊബൈൽ ഫോണുകളുമായി വന്ന്, അതുപോലെ തന്നെ ടാബുകളുമായി വന്ന് ഗെയിം കളിക്കുകയും മറ്റുള്ളതായ കാര്യങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്ന കുട്ടികളെ റബ്ബിന്റെ ഭവനങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അവരെ അതിനുവേണ്ടി അശ്രദ്ധമാക്കി വിടുന്ന രക്ഷിതാക്കൾ അള്ളാഹുവിന്റെ കോടതിയിൽ കുല്ലുക്കും റായിൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി. റബ്ബിന്റെ ഭവനങ്ങളുടെ ആദാബുകളും മഹത്വങ്ങളും ഹുർമത്തുകളും അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാത്തതിന്റെ പരിണിത ഫലമാണത് എന്ന ഗൗരവത്തോടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ ഭവനങ്ങളിലേക്ക് കുട്ടികളെ കൊണ്ടുവരുന്നത് നിഷിദ്ധമൊന്നുമല്ല. പക്ഷേ കൊണ്ടുവരുമ്പോൾ അതിൻ്റെതായ ആദാബുകളും മര്യാദകളും പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടും ആ രൂപത്തിൽ അതിന് വേണ്ട വകതിരിവുകളുള്ള കുട്ടികളെ ആ രൂപത്തിൽ നിയന്ത്രിച്ചുകൊണ്ടുമൊക്കെ ആയിരിക്കണം രക്ഷിതാക്കൾ അവരെ ഭവനങ്ങളിലേക്ക് കൊണ്ടുവരേണ്ടത് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെ ഏതെല്ലാം വിധത്തിൽ റബ്ബിന്റെ ഭവനങ്ങളോട് നമ്മുടേതായ ആദാബുകളും മാനസികമായി അതിനോടുള്ള ആ കൃത്യമായ നിലക്കുള്ള ഭക്തിയും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ടോ, അത് മുഴുവനും കാത്തു സൂക്ഷിക്കുകയും നിലനിർത്തുകയും ചെയ്യേണ്ടുന്ന ഇടങ്ങളാണ് റബ്ബിന്റെ ഭവനങ്ങൾ എന്ന് മനസ്സിലാക്കുക. ഹൃദയം പള്ളികളുമായി ബന്ധിക്കപ്പെട്ടിട്ടുള്ള വിശ്വാസികൾക്ക് നാളെ പരലോകത്ത് റബ്ബിന്റെ പ്രത്യേകമായ അർശിന്റെ ശീതള ഛായയിൽ അതുപോലെ തന്നെ അവന്റെ പ്രത്യേക തണലിൽ നിർത്തപ്പെടുമെന്ന് ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ആ നിലക്ക് എപ്പോഴും പള്ളികളുമായി ബന്ധപ്പെടുന്ന ഒരു മനസ്സിന്റെ ഉടമകളായി മാറുവാനും നാം എല്ലാം പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. റഹ്മാനായ റബ്ബ് എല്ലാ അർത്ഥത്തിലും നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പാപങ്ങളും തെറ്റുകുറ്റങ്ങളും അവൻ പൊറുത്തു തരുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് പരിപൂർണമായും ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.